യു വി ലാമ്പുകൾ ഉപയോഗിച്ചതിന് ശേഷവും എന്തുകൊണ്ടാണ് പോണ്ടിലെ പായലിനൊരു കുറവ് വരാത്തത്? യു വി ലാമ്പിന് ഒരു വാട്ടേജ് ഉണ്ടാവും എന്ന കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ യു വി ലാമ്പ് ഉപയോഗിക്കുന്നത് സൺസണിൻ്റെ സി പി എഫ് സീരീസിലുള്ള പോണ്ട് ഫിൽറ്ററാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന യു വി ലാമ്പ് എന്ന് പറയുന്നത് എട്ടോ ഒമ്പതോ പത്തോ പതിനൊന്നോ വാട്ടേജ് വരുന്നതാണ്. ഇപ്പോൾ ഈ വാട്ടേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ള ഒരു എൺപത് വാട്ട്സിൻ്റെയോ നൂറ് വാട്ട്സിൻ്റെയോ ഒരു ലൈറ്റിനുണ്ടാകുന്ന ചൂടല്ല ആയിരം വാട്ട്സിൻ്റെ ഒരു ലൈറ്റിനുണ്ടാകുന്നത്. നിങ്ങൾ വയ്ക്കുന്ന ഒരു എട്ട് വാട്ട്സിൻ്റെ യു വി ലാമ്പിനുണ്ടാകുന്ന ചൂടായിരിക്കില്ല ഒരു നാൽപ്പത് വാട്ട്സിൻ്റെ യു വി ലാമ്പിന് ഉണ്ടായിരിക്കുക. ഒരു പോണ്ടൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വാട്ടർ ബോഡി ഉണ്ടായിരിക്കും, അത്യാവശ്യം സർഫേസ് ഏരിയ ഉണ്ടായിരിക്കും. കൂടുതൽ പ്രകാശം അബ്സോർബ് ചെയ്യുന്നതിനും ആൽഗെ ഫോർമേഷൻ നടക്കുന്നതിനൊക്കെ സാഹചര്യം കൂടുതലുള്ള ഏരിയയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെറിയ ഒമ്പത് പത്ത് വാട്ട്സിൻ്റെ ഒക്കെ യു വി ലാമ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു ഗുണം ഉണ്ടായിരിക്കില്ല. മിനിമം നാൽപ്പത് വാട്ട്സിൻ്റെ യു വി ലാമ്പെങ്കിലും അവിടെ വെച്ച് കൊടുക്കണം.
നിങ്ങളുടെ വീട്ടിലേക്ക് അക്വേറിയമോ പോണ്ടോ ഒക്കെ സെറ്റ് ചെയ്യുന്നതിന് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.